ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണപാളികൾ അപ്രത്യക്ഷമായതിലെ ഹൈക്കോടതി വിമർശനം സർക്കാർ നടത്താനിരിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിനും തിരിച്ചടിയാകും. സർക്കാരും ദേവസ്വം ബോർഡും സംഘടിപ്പിക്കുന്ന സംഗമത്തെ അയ്യപ്പ ഭക്തർ തന്നെ സംശയത്തോടെ നോക്കുന്നതിനിടയിലാണ് ഹൈക്കോടതിയുടെ വിമർശനം. വിഷയത്തിൽ അപ്പീൽ നൽകാനുള്ള ദേവസ്വം ബോർഡിന്റെ തീരുമാനവും ഈ തിരിച്ചടി മറികടക്കാനെന്നാണ് വിലയിരുത്തൽ. വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും വി വിനീഷ് ചേരുകയാണ്. വിനീഷ്, അയ്യപ്പ സംഗമത്തിനെതിരെ വലിയ വിമർശനമാണ് ഉയരുന്നത്, വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. അവിശ്വാസികളുടെ സംഗമം നടത്താനുള്ള നീക്കമാണ് സർക്കാർ നടത്തുന്നത് എന്ന തരത്തിലുള്ള പ്രതിഷേധം. ഈ ഒരു ഘട്ടത്തിലാണ് ഈ സ്വർണ്ണപാളികൾ കാണാതായ സംഭവം ഉണ്ടാകുന്നത്. ഈ ഘട്ടത്തിൽ അതിരൂക്ഷമായ വിമർശനം തന്നെയാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ ഭാഗത്തിനുമുണ്ടായത്. ഇത് വലിയ തിരിച്ചടിയാണ്, വലിയ പ്രതിരോധത്തിലാക്കി കഴിഞ്ഞു ദേവസ്വം ബോർഡിനെയും ഒപ്പം സർക്കാരിനെയും, അല്ലേ?
തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാർ കൊട്ടിഘോഷിച്ചാണ് അയ്യപ്പ ഭക്ത സംഗമം നടത്താൻ ഒരുങ്ങുന്നത്. ഈ കൊട്ടിഘോഷിക്കുമ്പോൾ പോലും പ്രത്യേകിച്ച് ഹിന്ദു വിരുദ്ധരെ പ്രത്യേകിച്ച് ഈ അയ്യപ്പ ഭക്ത സംഗമത്തിൽ ഉൾപ്പെടുത്താനുള്ള ശ്രമം ആദ്യഘട്ടം മുതൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായി. ആദ്യഘട്ടത്തിൽ സർക്കാർ പ്രഖ്യാപിച്ചത് സ്റ്റാലിൻ ഇവിടെ എത്തി അയ്യപ്പ ഭക്ത സംഗമം ഉദ്ഘാടനം ചെയ്യുമായിരുന്നു. പിന്നീട് ഈ അയ്യപ്പ ഭക്ത സംഗമത്തിൽ നിന്ന് സ്റ്റാലിൻ തന്നെ സ്വമേധയാൽ ഒഴിഞ്ഞു മാറുന്ന സാഹചര്യവുമുണ്ടായി. അപ്പോഴും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, അയ്യപ്പ ഭക്തരെ സംബന്ധിച്ചിടത്തോളം സർക്കാർ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അയ്യപ്പ ഭക്ത സംഗമം നടത്തുന്നത്? അത് അവിശ്വാസികളെ കൂട്ടുപിടിച്ച് നടത്തുമ്പോൾ വിശ്വാസങ്ങൾ ഖനിക്കാനുള്ള ശ്രമമാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നതെന്ന് ഹിന്ദു ഐക്യവേദിയും ആരോപിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. സമാനമായ വിമർശനം തന്നെയാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഹൈക്കോടതി വ്യക്തമാക്കിയത് ഇത്തരത്തിലാണ്. പ്രത്യേകിച്ച് ഈ അയ്യപ്പ ഭക്ത സംഗമവുമായി ബന്ധപ്പെട്ട് സ്പോൺസർഷിപ്പ് നൽകുന്നവർക്ക് പ്രത്യേക പരിഗണന ദേവസ്വം ബോർഡ് നൽകുമെന്ന് ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള ഒരു തീരുമാനമുണ്ടായിരുന്നു. അതിനെയും ഹൈക്കോടതി വിമർശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ അയ്യപ്പ ഭക്ത സംഗമം നടത്തുന്നതിലുള്ള ഉദ്ദേശശുദ്ധിയാണ് ഹൈക്കോടതി ചോദ്യം ചെയ്തത്. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സർക്കാർ നേരത്തെ തന്നെ പ്രത്യേകിച്ച് ഈ ആചാര ലംഘനം ശബരിമലയിൽ നടത്താൻ സർക്കാർ പല ഘട്ടങ്ങളിലായി ശ്രമിച്ചിരുന്നു. ആ ആചാര ലംഘനം നടത്താൻ സർക്കാർ ശ്രമിക്കുന്ന ഘട്ടങ്ങളിലെല്ലാം തന്നെ സർക്കാരിന് വലിയ രീതിയിൽ തിരിച്ചടിയാകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഭക്തർ ഉൾപ്പെടെ ഓരോ അയ്യപ്പ ഭക്തരും സർക്കാരിനെതിരെ പ്രതിരോധം തീർക്കുന്ന സാഹചര്യമുണ്ടായി. ആ ഘട്ടങ്ങളിലെല്ലാം ഈ ഭക്തരെ നേരിടാൻ പ്രത്യേകിച്ച് പോലീസിനെ തെരുവുകളിൽ ഇറക്കുന്ന ഒരു സാഹചര്യമൊക്കെ സർക്കാർ നടത്തിയതാണ്. അത് നമുക്ക് പല ഘട്ടങ്ങളിലും കാണാൻ സാധിച്ചു. ഇപ്പോഴും സമാനമായ സാഹചര്യം തന്നെയാണ് ഇപ്പോഴും ഇവിടെ ഉണ്ടാകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ അയ്യപ്പ ഭക്ത സംഗമം സർക്കാർ നടത്തുന്നത് രാഷ്ട്രീയ ലക്ഷ്യങ്ങളുടെ ഭാഗമായി എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള ആക്ഷേപം ഒരു ഭാഗത്ത് അയ്യപ്പ ഭക്തരും ഒപ്പം തന്നെ ഹൈന്ദവ സംഘടനകളും ഉയർത്തുമ്പോൾ അതിന് സമാനമായ ഒരു പ്രതികരണം ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് അയ്യപ്പ ഭക്ത സംഗമത്തെ പ്രതികൂലമായി ബാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അത് സർക്കാരിന് തിരിച്ചടിയാകും. ഒപ്പം തന്നെ ശബരിമലയിലെ ദ്വാരപാലകരുടെ ഈ പാളികൾ, പ്രത്യേകിച്ച് ശബരിമലയിലെ ദ്വാരപാലകരുടെ ചിത്രങ്ങൾ പതിപ്പിച്ച സ്വർണ്ണ പാളികൾ അത് കടത്തിയതുമായി ബന്ധപ്പെട്ട വിമർശനങ്ങളും ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ദേവസ്വം ബോർഡിനെതിരെ ഉണ്ടായിരിക്കുന്നു. പ്രത്യേകിച്ച് സംസ്ഥാനം വിട്ട് മറ്റൊരു സംസ്ഥാനത്തേക്ക് ഈ പാളികൾ എത്തിച്ചു. ഇപ്പോൾ ഈ പാളികളെല്ലാം തന്നെ ഉരുക്കിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് തന്നെ ഹൈക്കോടതിയുടെ ഒരു വിമർശനത്തിന് വഴിവച്ചിരിക്കുന്ന ഘട്ടങ്ങളിലേക്ക് പോകുന്നു. പ്രത്യേകിച്ച് ഹൈക്കോടതിയുടെ ശബരിമല സ്പെഷ്യൽ ബെഞ്ചുണ്ട്. ആ ബെഞ്ചിനെ പോലും അറിയിക്കാതെ ദേവസ്വം ബോർഡിലെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ നടത്തിയ ഈ നീക്കത്തിനെതിരെ വിമർശനവുമായി പ്രത്യേകിച്ച് ഹൈക്കോടതി രംഗത്തെത്തുന്നു. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സർക്കാർ നടത്തുന്ന അയ്യപ്പ ഭക്ത സംഗമം ചില കാര്യങ്ങളിൽ പുകമറ സൃഷ്ടിക്കാനാണ് എന്ന് സംബന്ധിച്ചുള്ള ആക്ഷേപങ്ങൾ ഉയരുന്നു. ഹൈന്ദവ സംഘടനകൾ അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർത്തുന്നു. അതെല്ലാം ശരിവയ്ക്കുന്ന നിലപാട് തന്നെയാണ് നിലവിൽ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് കഴിഞ്ഞ ദിവസമുണ്ടായ വിമർശനങ്ങൾ വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാർ നടത്താൻ പോകുന്ന ഈ അയ്യപ്പ ഭക്ത സംഗമത്തിന് വലിയ തിരിച്ചടിയാകാനുള്ള സാധ്യതകൾ തന്നെയാണ് നമുക്ക് മുന്നിൽ കാണാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ടത് ഇതിൻ്റെ ബദൽ സംവിധാനം എന്ന തരത്തിൽ പന്തളത്ത് ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള അയ്യപ്പ ഭക്ത സംഗമം നടത്തുന്നു. അത് ബദലായി സർക്കാരിന് വലിയ ഒരു ചോദ്യചിഹ്നമായി മാറുന്നു. പ്രത്യേകിച്ച് വിശ്വാസികളോടൊപ്പം നിൽക്കുന്ന സംഘടന നടത്തുമ്പോൾ അവിശ്വാസത്തിന് കൂട്ടുനിന്ന സർക്കാർ എന്തടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ അയ്യപ്പ ഭക്ത സംഗമം നടത്തുന്നത്? അത് വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ തന്ത്രമാണെന്ന് ഭക്തർ ഓരോരുത്തരും തിരിച്ചറിയുന്ന സാഹചര്യം, അതിൻ്റെ സമാനമായ സാഹചര്യത്തിൽ തന്നെയാണ് ഹൈക്കോടതിയുടെ വിമർശനവും ഉണ്ടായിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. സുരേഷ്.
യെസ്, അത്തരത്തിൽ തന്നെ വേണം നമുക്ക് കാര്യങ്ങളെ മനസ്സിലാക്കാൻ. പ്രതിരോധത്തിലായി കഴിഞ്ഞു തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഒപ്പം സർക്കാരും. വലിയ പ്രതിഷേധമാണ് ഈ ഒരു ഘട്ടത്തിലും കൂടുതൽ ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. വി വിനീഷാണ് തിരുവനന്തപുരത്ത് നിന്നും വിശദാംശങ്ങൾ നൽകിയത്.